വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ.
അപ്പം ഞങ്ങൾ രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഞങ്ങൾ പല എൻ്റെ ഒരു അനുഭവം വെച്ച് പല വേദികളിൽ നിന്നിട്ട് നമ്മൾ ഇറങ്ങി വരേണ്ട ഒരവസ്ഥകൾ എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുന്നില്ല. കാരണം കുറേയൊക്കെ വിവരങ്ങൾ ആളുകൾക്കായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൻ്റെ കുറേ തിരിച്ചറിവായിരിക്കാം, കുറേ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്.
അജിത ഹരേ ജയ.
ഏട്ടനാണ് അവൻ്റെ ഗുരുതുല്യനായിട്ട് കൂടുതൽ നിന്നിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. നമസ്തേ. ശ്രീഹരിയുടെ കുടുംബത്തെ പരിചയപ്പെടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. അവരിപ്പോൾ ഇങ്ങോട്ട് വരും, അതുവരെ ഒന്നിരിക്കുക. ഇത് ശ്രീഹരിയുടെ കുടുംബമാണ്. അച്ഛനും ഒരു കലാകാരനാണ്. അദ്ദേഹം, നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്ത് കലയാണ് അങ്ങ് ഇപ്പം അഭ്യസിക്കുന്നത്, ചെയ്യുന്നത്?
ഞാൻ ക്ഷേത്രവാദ്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
തായമ്പക, പഞ്ചവാദ്യം, മേളം, എടയ്ക്ക ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഉത്സവങ്ങൾക്ക് പോകുന്നു, പ്രോഗ്രാം ചെയ്യുന്നു. സ്വന്തമായി ടീമുണ്ട്. 40 വർഷത്തോളമായി ഇപ്പോൾ കലാരംഗത്ത് തന്നെയാണ് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. എനിക്കായിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. പിന്നെ നമ്മൾ കിട്ടുന്നൊരു വരുമാനം വെച്ച് മക്കളുടെ ആഗ്രഹപ്രകാരം അവർക്ക് സംഗീതത്തിനോടാണ് കൂടുതൽ താല്പര്യങ്ങൾ. അപ്പം ഞങ്ങൾ രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഈ സമയം വരയ്ക്ക് അവരുടെ കൂടെയുണ്ട്. ഇനി മുന്നോട്ടും അവർ എത്ര ഉയരങ്ങളിലെത്തണോ അതുവരയ്ക്ക് ജഗദീശ്വരൻ്റെ അനുഗ്രഹത്തോ ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓ, ഇപ്പോഴും ഈ പ്രോഗ്രാമിനൊക്കെ അങ്ങ് പോകുന്നുണ്ടോ? അത് ടീമോട് കൂടി?
പോകുന്നുണ്ട്. ടീമോട് കൂടെ ഞാൻ പോകാറുണ്ട്. പ്രോഗ്രാം വളരെയധികം കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഓ
കുട്ടിക്കാലം മുതലേ ഞാൻ ഫീൽഡിൽ വന്നതാണ്. അന്ന് മുതൽ ഇന്ന് വരയ്ക്ക് ഇപ്പോൾ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് സ്വന്തമായിട്ട് പ്രോഗ്രാം എടുത്ത് ചെയ്യുകയാണ്.
ഓ,
അങ്ങനെയൊക്കെ ആയിട്ട് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
ശരി. അങ്ങയുടെ പേര് കൂടെ ഒന്ന് പറയൂ.
എൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ എന്നെ അറിയപ്പെടുന്നത് തിരുവില്വാമല മണികണ്ഠൻ എന്നാണ് അറിയപ്പെടുക.
അത് ശരി. ആ, ഉവ്വ.
അങ്ങനെയാണ് നമ്മളുടെ ഒരു അഡ്രസ്സ്.
ഇത് വൈഫ്.
ഇത് വൈഫാണ്.
എന്താ പേരെന്താ?
എൻ്റെ പേര് ശോഭന.
ശോഭന അല്ലേ? അത് ശരി. എന്ത് ചെയ്യുന്നു?
ഞാനൊരു സ്കൂളിൽ പ്രീ പ്രൈമറി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ. സ്വദേശം കേരളശ്ശേരി തന്നെ.
ഇത് തന്നെ കേരളശ്ശേരി. കേരളശ്ശേരി.
കേരളശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫേമസ് ആണ്, വളരെ ഫേമസ് ആണ്.
അതെ അതെ.
ഈ കലയായിട്ട് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടോ?
ഞാൻ പാടുമായിരുന്നു സ്കൂൾ തലത്തിലൊക്കെ ഇങ്ങനെ പഠിക്കുന്ന സമയത്തൊക്കെ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു.
ആ
കുട്ടികൾക്കൊക്കെ പാട്ടുകൾ ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തായിരുന്നു.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടില്ല, കുട്ടികളെ എനിക്ക് പറ്റാത്തതുകൊണ്ട് അവരൊക്കെ പഠിപ്പിച്ചായിരുന്നു, പാട്ടൊക്കെ പഠിപ്പിച്ചു.
ഓ ഓ
ആദ്യം പോയത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ സ്മാരകമുണ്ട് ഇവിടെ, ഒടുവിൽ ഫൗണ്ടേഷൻ ഉണ്ട്.
ആ
അപ്പോൾ അതിലാണ് ആദ്യം എൻ്റെ വലിയ മോൻ ശ്രീറാമിനെ പാട്ട് പഠിപ്പിക്കാൻ വിട്ടത്.
ആ
അപ്പോൾ അവിടുന്ന് അവൻ്റെ കൂടെ പോയിരിക്കും, sreehari അവരുടെ കൂടെ പോയിരിക്കും.
ഉവ്വ്
അങ്ങനെ അവൻ പാട്ട് കേട്ട് പഠിച്ചിട്ട് അവിടെ നിന്നാണ് അങ്ങനെ ഏട്ടനാണ് അവൻ്റെ ഗുരുതുല്യനായിട്ട് കൂടുതൽ നിന്നിരുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇപ്പൊ ഒടുവിലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ദേവാസുരം
ദേവാസുര സിനിമയിലാണ് ആ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാർ
അതെ.
എന്താ മുകുന്ദകരെ ആ ഒരു സോങ്.
അപ്പൊ ഇടയ്ക്ക് കൊണ്ട് വന്ദേ മുകുന്ദ ഹരേ ശംഭോ എന്നുള്ള പാട്ടാണ്.
പാടുന്നത്. അതെ അതെ.
അതിലാ മുഴുവനും ഭാവങ്ങള് ആ മുഖത്ത്, ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ മുഖത്ത് വന്നിട്ടുണ്ട്. sreehari, അതിൻ്റെ ഒരു രണ്ടുപേരും ഒന്ന് പാടാൻ പറ്റുമോ?
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടിപ്പൈക്കളുമെവിടെ? ക്രൂരനിഷാദ ശരം കൊണ്ടു നീറുമിൻ നെഞ്ചിലെന്നാത്മപ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
ഗംഭീരായിരിക്കണം.
ഓ, thank you, thank you.
ഈ സോപാനം തന്നെയല്ലേ അങ്ങയുടെ ജ്യേഷ്ഠനും ഇപ്പം കലാമണ്ഡലത്തിൽ അഭ്യസിക്കുന്നത്?
അതെ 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 അതെ, kadhakali സംഗീതം.
kadhakali സംഗീതം, അതും സോപാനത്തിൻ്റെ ഇതിൽ വരുമില്ലേ?
അതെ.
സോപാനത്തെ kadhakali സംഗീതം. അത് നമ്മൾ kadhakali സംഗീതം എന്ന് കേൾക്കുമ്പോൾ ഹൈദരാലി സാറൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ സ്മരണയാണ് വരുന്നത്. അതിൽ ഇപ്പോൾ പഠിക്കുന്ന ഇതിൽ ഒരു രണ്ട് വരി അങ്ങേക്ക് പാടാൻ കഴിയുമോ?
പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നലമോടു കാൺമതിങ്ങു കലിയല്ലേ രുചിക്കുന്നു. കാലം വിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ നീല നീരദവർണ നീല നീരദവർണ മൃദുല കമല രുചിര നയന നൃഹരേ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നത.
ഗംഭീരായിരിക്കുന്നു. എന്താ പേരെന്ന് പറയുക അങ്ങയുടെ?
ശ്രീറാം.
ശ്രീറാം.
ആ.
അത് ശരി, നന്നായിരിക്കണം കേട്ടോ, ഗംഭീരായിരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മൾ ഈ സംഗീതത്തിൽ കൂടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഈ എന്തെങ്കിലും രീതിയിലുള്ള ഇതിൽ നമ്മളെ പിന്നോട്ട് വലിക്കുക അല്ലെങ്കിൽ നമ്മുടെ അവസരം നഷ്ടപ്പെടുക, അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഈ ഇതിൽ ഉണ്ടായിട്ടുണ്ടോ?
ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടത് ഇല്ലായ്മ വന്നിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ഇത് തന്നെയാണ് ആ സംഗതി പോകുന്നത്. എന്നാലും പണ്ടത്തെ മാതിരിയുള്ളൊരു ആചാരങ്ങളൊന്നും ഇപ്പം നടക്കുന്നില്ല. ഇപ്പോൾ പുതിയ തലമുറകളും പുതിയ ന്യൂ ജനറേഷനൊക്കെ വന്ന സമയത്ത് അതിലൊരുപാട് മാറ്റങ്ങൾ വന്നു എന്നേ പറയാനുള്ളൂ. പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല ഇപ്പോഴും. അങ്ങനെ കുറേ സാഹചര്യങ്ങൾ പല എൻ്റെ ഒരു അനുഭവം വെച്ച് പല വേദികളിൽ നിന്നിട്ട് നമ്മൾ ഇറങ്ങി വരേണ്ട ഒരവസ്ഥകൾ എനിക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുന്നില്ല. കാരണം കുറേയൊക്കെ വിവരങ്ങൾ ആളുകൾക്കായത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൻ്റെ കുറേ തിരിച്ചറിവായിരിക്കാം. കുറേ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതാണ് മഹാകവി കുമാരനാശാൻ പറഞ്ഞിട്ടുള്ളത്, മാറ്റുവിൻ ചട്ടങ്ങളെ അല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ. എന്ത് ചട്ടമുണ്ടോ സമൂഹത്തിന് ചേരാത്തത് ചട്ടമുണ്ടോ ആ ചട്ടം തന്നെ നിങ്ങളെ മാറ്റിക്കളയും.
അതെ അതെ അതെ.
ഇനിയിപ്പോ അറിയാനുള്ളത് ഹരിയുടെ ഗുരുക്കന്മാരാരൊക്കെയാ? അവരെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, അവരല്ലേ നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ച ബാലപാഠങ്ങൾ പറഞ്ഞ്.
അതെ അതെ.
ആരൊക്കെയാണ് അവരുടെ പേരൊക്കെ എന്താണ്?
ഞാൻ ചെറുപ്പകാലം ഞാൻ ഏട്ടൻ്റെ കൂടെ ഏട്ടൻ പാട്ട് അഭ്യസിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ പോയിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒടുവിൽ ഫൗണ്ടേഷനിൽ മഞ്ചേരി പറഞ്ഞ ടീച്ചറാണ് ഞങ്ങൾക്ക് ആദ്യം പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുഴുവൻ പേര് വസന്ത മഞ്ചേരി എന്നാണ്. അപ്പോൾ ടീച്ചറിൽ നിന്നാണ് ഞാൻ ആദ്യം പഠിക്കുന്നത്, പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഞാൻ നാദലയ, കോങ്ങാട് നാദലയിൽ ഞാൻ കുറച്ച് കാലം പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ സംഗീത പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ സിന്ധു പറഞ്ഞൊരു ടീച്ചറെ തന്നെ, ടീച്ചർ ചെമ്പൈ മ്യൂസിക് കോളേജിലെ റിട്ടയർഡ് പ്രൊഫസറാണ്. അപ്പോൾ ടീച്ചറുടെ അടുത്തായിരുന്നു ഞാൻ പിന്നീട് അഭ്യസിച്ചിട്ടുണ്ടായിരുന്നത്.
ഓ,
ഇപ്പൊ ഞാൻ പഠിക്കുന്നത് പറവൂരുള്ളൊരു ഗോപൻ പറഞ്ഞൊരു സാറിൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ എന്തെങ്കിലും അങ്ങേക്ക് ഈ ചില ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നമ്മളൊരു സാധാരണക്കാരായതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയി, അതുകൊണ്ട് നമുക്ക് കുറേ പ്രോഗ്രാം കൂടുതൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ മക്കൾ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരിപ്പോഴും എവിടെ എത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കല എന്ന് പറയുന്നത് ഒരു നമ്മൾ പറയുന്ന എൻ്റെ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞിരിക്കുന്ന കടലിലെ തിരമാലകളെ മാതിരിയാണ് കല. കാരണം ഇന്ന് വന്നതിൻ്റെ നാലിരട്ടിയാണ് നാളേക്കത് വരുന്നത്. അപ്പോൾ സംഗീതം എവിടെയായിട്ടില്ല, അല്ലെങ്കിൽ കലകൾ എവിടെയായിട്ടില്ല, അവരിനി ഒരുപാട് അഭ്യസിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാം ആയെന്ന് എൻ്റെ മക്കളുടെ മനസ്സിലും വരാൻ പാടില്ല എന്നാണ് ഞാൻ അവരെ എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറ്. പിന്നെ നമുക്കുള്ളൊരു വിഷമങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾ മോനെ കാണാനും വരാറുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു വീടാണ്, അതിൽ അത്രമാത്രമുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിൻ്റേതായിട്ടുള്ള കുറേ മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കഴിയുന്നൊക്കെ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് പ്രത്യേകിച്ച് ഇനി പറയാനുള്ളൂ.
നമ്മുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് കുട്ടികളാണ്, മക്കളാണ്.
മക്കൾ തന്നെയാണ്, മക്കൾ തന്നെ.
അതിൽ അങ്ങ് തൃപ്തനാണ്. ആ കുട്ടികളെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വളരെ നന്നായിട്ട് അച്ചടക്കത്തോടെ വരുന്നു. സംഗീത കലയും അഭ്യസിച്ചിട്ടുണ്ട്. പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ അറിവ് അത് കട്ടത് കയ്യടവ് അളവ്, കട്ടാത്തതോ കടലളവ്. കിട്ടിയ അറിവ് കൈക്കുമ്പിളിൽ കിട്ടുന്ന അറിവ് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. കിട്ടാനുള്ള അറിവ് കടൽ പോലെ കിടക്കുകയാണ്. അപ്പൊ കിട്ടിയ അറിവിൽ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കരുത്.
അതെ അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ട് തൃപ്തിപ്പെടുക. മറ്റുള്ളവരെ പരമാവധി സഹായിക്കുക. നമ്മളെപ്പോലെ തന്നെയാണ് വേദനയുണ്ട് മറ്റുള്ളവരെ. നമ്മൾ ആരിലും താഴെയല്ല, ആരിലും മുകളിലുമില്ല, നമ്മളൊക്കെ സമന്മാർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ നിങ്ങളുമായിട്ട് കാണാൻ സാധിച്ചാലും പരിചയപ്പെടാൻ സാധിച്ചാലും പ്രത്യേകിച്ച് ശ്രീഹരിയെ കാണാൻ സാധിച്ചാലും അദ്ദേഹത്തിൻ്റെ പാട്ട് നേരിട്ട് കേൾക്കാൻ സാധിച്ചാലും വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ മുമ്പിൽ, ആ കലയ്ക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. നന്ദി, നമസ്തേ.